അള്ളാഹു താല ഈ ലോകത്തോക്ക് പടച്ചു വിട്ടിട്ടുള്ള ഓരോ മനുഷ്യരും ഓരോ ജീവജാലങ്ങളും വ്യത്യസ്തരാണ്. വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളോടും കുറവുകളോടും കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരെയും അള്ളാഹു താല ഈ ലോകത്തോക്ക് പടച്ചു വിട്ടിട്ടുള്ളത്. അതിൽ കഴിവുകളും കുറവുകളും മനസ്സിലാക്കിയിട്ട് നമ്മുടെ കുറവുകൾ വെച്ചുകൊണ്ട് നമ്മുടെ കഴിവുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുക. നമുക്ക് ഉള്ള കഴിവ് ചിലപ്പോൾ ചെറുതായിരിക്കാം, വലുതായിരിക്കാം. ആ ഒരു കഴിവിനെ നമ്മൾ എത്രത്തോളം മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നു, അത്രത്തോളമാണ് നാളെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുക.